ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു കാര്യം പേഴ്സിൽ വെച്ചാൽ പണം പെരുമഴ പോലെ അതുപോലെ വർദ്ധിച്ചു വരുമെന്നുള്ളതാണ്. അപ്പോൾ അതെന്താണെന്ന് പറയുന്നുണ്ട്, അതെങ്ങനെയാണ് പേഴ്സിൽ വെക്കേണ്ടതെന്ന് പറയുന്നുണ്ട്, അതിൻ്റെ പുറകിലുള്ള രഹസ്യം പറയുന്നുണ്ട്. നിങ്ങളത് ചെയ്തു നോക്കുക, നിങ്ങൾക്ക് അത് ഫലമുണ്ടാകും. ലളിതമായ കാര്യം, ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ അത് വീഡിയോ മുഴുവൻ കാണുക, നിങ്ങൾക്കത് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. നിങ്ങൾ നല്ല നല്ല ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക, അവർക്കും പ്രയോജനപ്പെടട്ടെ. എല്ലാവർക്കും സാമ്പത്തികമായി വളരെ ഒരു ഐശ്വര്യത്തെ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഭഗവാൻ ശിവഭഗവാന് ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ഈ നിമിഷം ഇവിടെ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കാനും ഒക്കെ ഈ ഒരു നിമിഷം എനിക്ക് ഈശ്വരൻ തന്നതിൽ ഭഗവാനോട് ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ ഞാൻ അതെല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം. ഇപ്പം ഞാൻ എല്ലാ കാര്യം എപ്പോഴും ഞാൻ ശിവഭഗവാനോട് നന്ദി പറയാറുണ്ട് എല്ലാത്തിനും. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഒരിക്കലും എനിക്കൊരു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പം ഞാൻ ബൈക്കിൻ്റെ പുറകിലിരിക്കുകയാണ്, ബൈക്ക് അല്ല ആക്റ്റീവാ, അതിൻ്റെ പുറകിലിരിക്കുകയാണ്. ഒരു ഈ മേശ മേശപ്പുറത്ത് വെക്കുന്ന നല്ല കനമുള്ള ഗ്ലാസ്, നല്ല വീതിയുള്ള ഗ്ലാസ്, അത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടി മറിഞ്ഞു, ഇത് ഗ്ലാസ് എൻ്റെ ചെതറി എൻ്റെ പള്ളയ്ക്ക് കയറി കുറച്ച്. അപ്പോൾ പള്ളയ്ക്ക് കയറി കഴിഞ്ഞപ്പം അത്രയും കനമുള്ള ഗ്ലാസ് ശരിക്കും പള്ളയ്ക്ക് കയറി കഴിഞ്ഞാൽ അപ്പോഴേ തീരേണ്ടതാണ്. ദൈവാധീനത്തിന് കുറച്ച് കയറി, പക്ഷേ എൻ്റെ ഒരു വാരിയലിന് വേദന ഉണ്ടായിരുന്നു, എങ്കിൽ പോലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതൊരു ശിവക്ഷേത്രത്തിൻ്റെ ആ ഫ്രണ്ടിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. എനിക്ക് പ്രത്യേകിച്ച് ഒരു കുഴപ്പവും പറ്റിയില്ല. കുറച്ച് തൊലി പോയി കയ്യിൽ, അത് ഇങ്ങനെ ഇവിടെ മുഴുവൻ ഈ ദശ തൂങ്ങിക്കിടക്കുമായിരുന്നു. പിന്നെ പള്ളയ്ക്കൊന്നും കുറേ ഇത് ഗ്ലാസ് കയറി. അപ്പോൾ ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ശിവക്ഷേത്രത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വെച്ചായി നടക്കുന്നത്. ഇതിപ്പോൾ അത് ഭഗവാനാണ് എന്നെ രക്ഷിച്ചത്. അല്ലെങ്കിൽ ശരിക്കും അത്രയും വീതിയുള്ള ഗ്ലാസ് നമ്മുടെ പള്ളയിലോട്ട് കയറിക്കഴിഞ്ഞാൽ അപ്പോഴേ തീരേണ്ടതാണ്. കാരണം എനിക്ക് അതുപോലെ അസഹ്യമായ വേദന ഉണ്ടായിരുന്നു. ഏതായാലും എക്സ്റേ എടുത്തിട്ടൊന്നും കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. ഇച്ചിരി തൊലി ഇച്ചിരി ദശ തൂങ്ങി കിടപ്പുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോഴത് ഭഗവാനാണ് എന്നെ രക്ഷിച്ചത്. അതുകൊണ്ടാണ് ഞാനിന്ന് ഇവിടെ ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഏതൊരു കാര്യവും ഭഗവാനെ, ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. അതുപോലെ ഒരു പ്രാവശ്യം ഞാൻ ട്രെയിനെ വേണാടെ കയറാൻ വേണ്ടി സമയം പോയി, ഞാൻ ഓടി വരികയാണ് ബസ് ഇറങ്ങിയിട്ട്. വേണാടപ്പം മൂവ് ചെയ്തു എടുത്തു. അപ്പം ഞാൻ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ അത് ഞാൻ ഓടി ഓടി അപ്പം വണ്ടി ട്രെയിൻ മൂവ് ചെയ്തു. ഞാൻ അപ്പം അത്യാവശ്യമാണ് അവിടെ കോട്ടയത്തിന് ചെല്ലേണ്ടത്. അപ്പം ഞാൻ ഓടി വണ്ടിയെ കയറിയ വഴിക്ക് എൻ്റെ ഇയർ ബാലൻസ് അങ്ങ് പോയി. ഞാൻ ട്രെയിനിലോട്ട് കയറുകയും തല കറങ്ങി പുറകോട്ട് പോവുമായിരുന്നു. അപ്പോൾ ആരോ എന്നെ ആ തൽ അപ്പം തന്നെ കറക്റ്റ് ശരിയായിട്ട് രീതിയിൽ എന്നെ പിടിച്ചു. പിടുത്തം കിട്ടിയില്ലായിരുന്നല്ലോ, അപ്പോഴാരും പിടിച്ചില്ലായിരുന്നല്ലോ. ഞാൻ അന്ന് തന്നെ അറിയാലോ, മൂവ് ചെയ്യുന്ന ട്രെയിനിൽ പുറകോട്ട് ആ മറിഞ്ഞാലുള്ള അവസ്ഥ ആ പടിയേന്ന്. ഞാൻ പടിയിലോട്ട് കയറുന്ന വഴിക്ക് ഇയർ ബാലൻസ് തെറ്റിപ്പോയി. കാരണം ഓടി വന്ന് വണ്ടിയെ കയറിയതാണ്, കുറേ ദൂരം ഓടി വന്ന് കയറിയതാണ്.
അപ്പോഴും ഞാൻ ശിവഭഗവാനെ വിളിച്ചത്. ഭഗവാൻ മാത്രമേ ഉള്ളൂ ഇന്ന്. അതാ പറഞ്ഞ ഈ നിമിഷം ഈശ്വരൻ തന്നതിന് ഞാൻ നന്ദി പറയും. അതുകൊണ്ടാണ് ഞാൻ ഭഗവാനെ വിശ്വസിക്കുന്നതിൻ്റെ കാര്യം. പിന്നെ എനിക്ക് മഞ്ഞപ്പിത്തം രണ്ട് തവണ വന്നു. രണ്ടാമത്തെ തവണ മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ തവണ ഇംഗ്ലീഷ് മരുന്ന് ചെയ്തു. രണ്ടാമത്തെ തവണ വന്ന് കൂടി. അപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് ചെയ്തിട്ടും അത് പിടിക്കുന്നില്ല. അപ്പം പറഞ്ഞ് ഡോക്ടർ തന്നെ പറഞ്ഞു, നിങ്ങൾ പച്ചമരുന്ന് ഏതെങ്കിലും നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു മരുന്ന്, പച്ചമരുന്ന് ഒരൊറ്റമൂലി ഒറ്റ ദിവസം കഴിച്ചാൽ മതി. അങ്ങനെ ഒരു ഒറ്റമൂലി എനിക്ക് ഒരാൾ കൊണ്ട് തന്നു. ഒരു ദിവസം ജലപാനം പോലും ഇല്ലാതെ ഒറ്റമൂലി കഴിച്ച് ഞാനൊരു ഒരു ദിവസം മുഴുവൻ കിടന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് ആ മഞ്ഞപ്പിത്തം എല്ലാം മാറി. അങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആളാണ് ഞാൻ. അവിടെ എല്ലാം ശിവഭഗവാനെ തന്നെയാണ് ഞാൻ നന്ദി പറയുന്നത്. കാരണം അല്ലെ ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഞാനില്ല. അപ്പോൾ ഭഗവാൻ ഇന്ന് നിങ്ങളോട് ഞാനിത് പറയുന്നുണ്ടെങ്കിൽ ആ ഭഗവാന്റെ ഒരു കൃപ, ആ ഈശ്വരൻ്റെ ഒരു മഹത്വമാണ്. അതുകൊണ്ടാണ് ഞാൻ ഭഗവാനെ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ആ ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ എൻ്റെ വാരിയെല്ലിന് കുറച്ചാൾ എനിക്ക് വേദനയുണ്ട്. അത് ഒടിഞ്ഞു കയറി, അത്രയും കന കനമുള്ള ഗ്ലാസ് അകത്തോട്ട് ഒടിഞ്ഞു കയറിയാൽ തന്നെ അപ്പം തന്നെ മരിക്കേണ്ടതാണ്. അതുപോലെ ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് വിക്കുണ്ടായിരുന്നു, ഞാൻ നല്ലതായിട്ട് സംസാരിക്കുന്നില്ലായിരുന്നു. അത് ശബരിമല അയ്യപ്പസ്വാമിയുടെ എല്ലാം ശിവാംശം തന്നെയാണ്. അയ്യപ്പസ്വാമിയുടെ അവിടെ നമ്മൾ നേർച്ചയായിട്ട് കെട്ടെടുത്ത് പോയാണ് അയ്യപ്പസ്വാമിയെ പോയി അത് തൊഴുത് കഴിഞ്ഞപ്പോഴാണ് അതിനുശേഷം എൻ്റെ വിക്ക് മാറി. ഞാൻ ശരിക്കും സംസാരിക്കത്തില്ലായിരുന്നു. ഇതെല്ലാം എൻ്റെ ജീവിതമാണ്, ഇതെല്ലാം ആ ഈശ്വരീയ അനുഭവങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഇന്ന് ഇന്ന് മുഴുവൻ പറയുന്ന ഭഗവാൻ ശിവഭഗവാനെ കുറിച്ചാണ്. അപ്പം ഞാൻ പിന്നെ ഭഗവാനോടല്ല, ഭഗവാനെക്കുറിച്ചല്ലാതെ പിന്നെ ആരോ ആരെക്കുറിച്ച് പറയാനാണ്. അപ്പം ഓരോ നിമിഷവും ഈ ഓരോ നിമിഷത്തിനും ഞാൻ നന്ദി പറയുന്നു ഭഗവാനോട്. ഭഗവാന്റെ കാര്യങ്ങളല്ല ഞാൻ പറയുന്നത് കൂടുതൽ സത്യ എന്നാൽ അതുപോലെ തന്നെ കൃഷ്ണനെയും വിഷ്ണുവിനെയും ഒക്കെ ഞാൻ വിളിക്കുന്നത് അതുപോലെ തന്നെ കേട്ടോ. ഒരിക്കലും പക്ഷാപാതം പാടില്ല, എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം ഈ പേഴ്സി വെക്കുന്ന കാര്യം. അപ്പോൾ അതിനു മുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ ഹസ്തരേഖ ഗ്രഹനിലയാണ്. അത് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റുന്നില്ല, പറ്റുന്നവർക്ക്. എന്നിട്ട് മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് കൊടുക്കുമായിരിക്കും. ആ ഡേറ്റിന് എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഞാൻ ഇതുപോലെ നല്ല കാര്യം മാത്രമേ പറയാറുള്ളൂ. അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. പിന്നെ അങ്ങനെയാണ് ചെയ്യുന്നത്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം ഞാനെപ്പോഴും വാട്സപ്പിൽ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനൊരു ശിവയോഗിയാണ്. ക്രിയാകുണ്ടലിനി പ്രാണായാമം എൻ്റെ ചെറുപ്പത്തിൽ തന്നെ സ്വീകരിച്ചതാണ് ആ യോഗവിദ്യ. അപ്പോൾ അതെല്ലാം എൻ്റെ അനുഭവങ്ങളും എനിക്ക് ഈശ്വരൻ കാണിച്ചു തരുന്ന വഴികളും സത്യസന്ധമായിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സുഖത്തിലും ദുഃഖത്തിലും ഈശ്വരനെ മുറുക്കെ പിടിക്കുക. എൻ്റെ വീടിന് ജപ്തി നോട്ടീസ് വന്നപ്പോഴും ഞാൻ ശിവഭഗവാനോട് അന്നും ഇന്നും ആ ഒരേ ഭക്തിയാണ് എനിക്ക്. ഇപ്പോൾ ബൈക്ക് ആക്സിഡൻറ്റ് അന്ന് ഞാൻ മരിച്ചിരുന്നേലും എനിക്ക് ഭഗ ഭഗവാനോടുള്ള ഭക്തിയിൽ യാതൊരു മരിക്കുന്ന നിമിഷം പോലും എനിക്കൊരു ഭക്തി കുറവ് വരത്തില്ല. അപ്പം നല്ലത് മാത്രം വരുമ്പോൾ മാത്രമല്ല ഈശ്വരനെ നമ്മൾ വിശ്വസിക്കേണ്ടത്. നമ്മുടെ പ്രതിസന്ധികളിലും എല്ലാം ഈശ്വരനെ വിശ്വസിക്കുമ്പോഴാണ് യഥാർത്ഥ ഭക്തി ഉണ്ടാകുന്നത് കേട്ടോ. അതിനുവേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ അനുഭവമല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, ഇത്ര ആ ഒരു ഹൃദയത്തിൽ നിന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ അനുഭവം പറഞ്ഞത്. അപ്പം ഇനി വിഷയത്തിലേക്ക് വരാം. ഇന്ന് പറയാൻ പോകുന്നത് ഈ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സിൽ വെച്ചാൽ അതെന്താണെന്നുള്ളത് പറഞ്ഞുതരാം. പണം പെരുമഴ പോലെ പെയ്യും എന്ന് ഉദ്ദേശിക്കുന്നത് വളരെ വർദ്ധിച്ച രീതിയിൽ ധനം വരും, വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ചേട്ടാ ഇതാണ്, ഇത് കൂവളത്തിലയാണ്. ഇതൊരു പ്രത്യേക രീതിയിൽ വേണം പേഴ്സി വെക്കാൻ. അപ്പോൾ ഇത് ഇപ്പം എന്താ ചെറിയ ഇതാ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലെ കിളുന്തെടുത്താൽ മതി. വലിയ വലിപ്പമുള്ള കൂവളത്തില എടുക്കണമെന്നില്ല, ചെറിയ ഇല എടുത്താൽ മതി. ഒരില എന്ന് പറഞ്ഞാൽ തന്നെ മൂന്ന് ഇതളാണ്. അതാണ് കൂവളത്തിൻ്റെ പ്രത്യേകത, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ കൂവളത്തിലയുടെ പിൻവശത്താണ് ആര് വസിക്കുന്നത്? മഹാലക്ഷ്മി വസിക്കുന്നത്. കൂവളത്തിലയുടെ പിൻഭാഗത്താണ് മഹാലക്ഷ്മി വസിക്കുന്നത്. കണ്ടോ, പിൻവശം. ഈ കൂവളത്തിലയുടെ പുറകു ഭാഗത്താണ് മഹാലക്ഷ്മി വസിക്കുന്നത്. അപ്പോഴേ നിങ്ങൾ അല്പം വെള്ളം എടുത്തിട്ട് ഈ കൂവളത്തിലയുടെ ഓരോ കൂവളത്തില, ഇപ്പം കൂവളത്തില തിരിച്ചു വെച്ചു പുറകുവശം വെച്ചിട്ട് ആ പുറകുവശത്ത് ഓരോ ഇലയിലും അല്പം വെള്ളം തൊട്ട് ശിവായ ഐം ശ്രീം ഹ്രീം ക്ലീം നമാന്ന് ജപിക്കണം. അപ്പം ശിവായ നമ, ആ നമാന്നും വേണ്ട, ഓം ഐം ശ്രീം എന്നുള്ള ഓമും വേണ്ട. അപ്പോൾ നിങ്ങൾ ഇച്ചിരി വെള്ളം തൊട്ടിട്ട് ഈ കൂവളത്തിലയുടെ ഒരു ഇതളെ, കൂവളത്തിലയുടെ പുറകുവശത്ത് ഒരു ഇതളെ വെള്ളം കൊണ്ട് തൊട്ടിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് ഇടതുകാല് മുന്നോട്ട് വെച്ച് ശിവായ ഐം ശ്രീം ഹ്രീം ക്ലീം നമ. ഹ്രീം എന്നുള്ള ഹായ ഒന്നുകൂടെ പറയാം. ശിവായ ഐം ശ്രീം ഹ്രീം ക്ലീം നമ എന്ന് ജപിക്കുക മൂന്ന് തവണ. പിന്നെ കൂവളത്തിലയുടെ മറ്റേ ഇതളയിലും ഇതുപോലെ അല്പം വെള്ളം തൊട്ടിട്ട് ഈ മന്ത്രം മൂന്ന് തവണ ജപിക്കുക. കൂവളത്തിലയുടെ മൂന്നാമത്തെ ഇതളയിലും ഈ വെള്ളം തൊട്ട് ഈ മന്ത്രം മൂന്ന് തവണ ജപിക്കുക. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഇടതുകാല് മുന്നോട്ട് വെച്ച് രാവിലെ കുളി കഴിഞ്ഞ് ചെയ്യുക. ഇതൊരു തവണ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പേഴ്സ് വെക്കുക. പേഴ്സിൽ പണത്തിൻ്റെ കൂടെ ഇരുന്നോട്ട് ഇത്. എന്നിട്ട് എപ്പോഴും ഒന്നും മാറേണ്ട കാര്യമില്ല. കൂവളത്തില കുറേ നാളിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്കത് വളരെ ഒരു മോശമാ അത് അത് മാറ്റണമെന്ന് തോന്നുമ്പോൾ നിങ്ങൾ ഇടയ്ക്ക് മാറ്റിയാൽ മതി. അല്ല എന്നും ഒന്നും മാറ്റുമൊന്നും വേണ്ട. ഇത് എത്ര നാളിപ്പോൾ ഉണങ്ങിയിരുന്നാലൊന്നും കുഴപ്പമില്ല, പേഴ്സി ഇരുന്നോട്ടെ. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നുക അതൊരു വിധത്തിലും അത് പോയി അത് എന്ന് തോന്നുമ്പോൾ മാറ്റിയാൽ മതി. അപ്പോൾ ഈ കൂവളത്തില ഇനി ഇതുപോലെ തന്നെ നിങ്ങൾ കൂവളത്തില ശിവക്ഷേത്രത്തിൽ പോകണം. തിങ്കളാഴ്ച വൈകിട്ട് നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാൻ ഒരു വെള്ള നിവേദ്യം കൊടുക്കണം, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി കൊടുക്കണം. എന്നിട്ട് ഈ കൂവളത്തില കൂവളത്തില ഈ ആദ്യം ഇങ്ങനെ പിടിച്ച് ഓം നം ഓം നമശിവായ എന്ന് ജപിക്കുക കയ്യിൽ വെച്ച്. പിന്നെ ശി ഓം ഇല്ലാതെ നമശിവായ എന്ന് ജപിക്കുക. പിന്നെ ശിവായ നമ എന്ന് ജപിക്കുക. എന്നിട്ട് കൂവളത്തില തിരിച്ചു പിടിച്ച് കൂവളത്തിലയുടെ പുറയിൽ വിരൽ കൊണ്ട് തൊട്ട് ഇങ്ങനെ കൂട്ടി ഇങ്ങനെ മൊത്തത്തിൽ തൊട്ടാൽ മതി. ശിവായ ഐം ശ്രീം ഹ്രീം ക്ലീം നമ എന്ന് ജപിച്ചിട്ട് കൂവളത്തില തിരിച്ചു പിടിച്ച് സാധാരണ പോലെ തന്നെ നടക്കി വെക്കുക. ഇത് തിങ്കളാഴ്ച വൈകുന്നപാട് ചെയ്യുക, വളരെ ഐശ്വര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഈ വെള്ളം തൊട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് ദിവസവും ഈ വിളക്ക് കത്തിക്കുന്നിടത്ത് വിളക്കിൻ്റെ ആ കാലിൽ വെക്കാം കേട്ടോ. അതും ഒരില തന്നെ ധാരാളം ദിവസങ്ങൾ വെക്കാം. കൂവളത്തില ഇണങ്ങിയ ഉണങ്ങിയാലോ ഒന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ, ഉണങ്ങിയാലോ ഒന്നും ഒരു കുഴപ്പമില്ല. ഇനി കൂവളത്തില പറിക്കുമ്പോൾ നിങ്ങൾ ചെറിയ ഇല പറിച്ചാൽ മതി, ചെറിയ കിളുന്ത് പറിച്ചാൽ മതി, ഇങ്ങനെ മൂന്ന് ഇതളോട് കൂടിയ വലിയ ഇല പറിക്കണ്ട. എന്നിട്ട് ഇത് നല്ല വൃത്തിയുള്ളതായിരിക്കണം, ഇതേലെ ചുക്കിലി ഒന്നും ഉള്ളതായിരിക്കരുത്, നല്ല വൃത്തിയുള്ള ഇല വേണം പറിക്കാൻ വേണ്ടി പറിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് ചെയ്താൽ ഭഗവാന്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം ഉണ്ടാകും. ഈ കൂവളത്തിലൊക്കെ ഇങ്ങനെ ചില രഹസ്യങ്ങളുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് വീട്ടിൽ വിളക്കിൻ്റെ അവിടെ വെക്കുന്ന പറഞ്ഞു തന്നു, പേഴ്സ് വെക്കുന്ന പറഞ്ഞു തന്നു, തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ വൈകുന്നപാട് ചെയ്യുന്ന പറഞ്ഞു. ഇത് വേറെ ആരും പറഞ്ഞു തരത്തില്ല, പറഞ്ഞുതരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഒന്നാമത്തെ കാര്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞാലേ പറഞ്ഞുതരാൻ പറ്റത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഇത് ഭഗവാന്റെ നിശ്ചയമാണ്. ഞാനിപ്പോൾ ഈ നിമിഷം ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ തമ്പുരാൻ ശിവൻ ആ ഈശ്വരൻ്റെ ഒരു കൃപ മാത്രമാണ്. അത് പറയാനൊക്കെ വേണ്ടിയായിരിക്കും നമ്മൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഏതായാലും ഭഗവാൻ എല്ലാത്തിനും നന്ദി, കൂടി കൂടി പ്രണാമം. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകളെ അലട്ടുന്ന ഒരു കാര്യമാണ് ടെൻഷൻ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് വരുന്നത് ആളുകളുടെ ടെൻഷനാണ്. ടെൻഷൻ ഒരു ചെറിയ കാര്യമല്ല. ഇപ്പം നിങ്ങളൊരു അധ്യാപകനാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലെ പല കാര്യങ്ങളും ഓർത്ത് ടെൻഷൻ ഉണ്ടെങ്കിൽ കുട്ടികളെ നന്നായിട്ട് പഠിപ്പിക്കാൻ പറ്റത്തില്ല. നിങ്ങളൊരു ഗ്രഹനാഥനാണെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ കൂടുതലാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊന്നും ശരിക്കും നോക്കാൻ പറ്റത്തില്ല. നിങ്ങളൊരു ഗ്രഹനാഥയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭർത്താവിൻ്റെയോ കുട്ടികളുടെയോ വീട്ടിലെ കാര്യങ്ങളൊന്നും ശരിക്കും നോക്കാൻ പറ്റത്തില്ല. നിങ്ങളിപ്പോൾ ഒരു ഒരു ബിസിനസ് ചെയ്യുന്ന തൊഴിൽ ചെയ്യുന്നു, നിങ്ങൾക്ക് വീട്ടിൽ പല കാര്യങ്ങളും ഓർത്ത് ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ തൊഴിൽ ശരിയായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. തൊഴിൽ ശരിയായിട്ട് ചെയ്തില്ലെങ്കിൽ വരുമാനം ശരിയായിട്ട് ഉണ്ടാകത്തില്ല. അങ്ങനെ കടത്തിലേക്കും സാമ്പത്തിക അധപ്പതനത്തിലേക്കും കൂപ്പുകുത്തും. ടെൻഷൻ വളരെ വലിയൊരു വിപത്ത് തന്നെയാണ്. സ്ട്രെസ് എന്ന് പറഞ്ഞ ഏറ്റവും വലിയ വിപത്ത് തന്നെയാണ്. അതിനൊരു വിദ്യയാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾ നിങ്ങളുടെ പൊക്കിൾ കൊടി പുക്കിളിന് താഴെയായിട്ട് നിങ്ങളുടെ ഇടത് കൈ വെക്കുക. അതിൻ്റെ ഇങ്ങനെ ഇടത് കൈ വെക്കുക, ഇതുണ്ടോ, ഇങ്ങനെ ഇടത് കൈ വെച്ചിട്ട് പുക്കിളിന് താഴെ വെക്കണം. വെച്ചിട്ട് ആ ഇടത് കൈയിൽ ഒരു ശിവലിംഗം, കറുത്ത രൂപത്തിലൊരു ശിവലിംഗം ധ്യാനിക്കണം, സങ്കല്പിക്കണം. എന്നിട്ട് നിങ്ങൾ ശിവ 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 എന്ന് വാഗൊണ്ട് മൂന്ന് തവണ ഉച്ചരിക്കുക. ഒരു തവണ രണ്ട് ഒരു തവണ ഒരു തവണ എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം പറയണം. ശിവ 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 എന്ന് അങ്ങനെ മൂന്ന് തവണ ഉച്ചരിച്ചിട്ട് നിങ്ങൾ കണ്ണടച്ച് ഈ ശിവലിംഗത്തിൽ, അല്ലെ കണ്ണ് തുറന്നാണേലും കുഴപ്പമില്ല, ഇടത് കൈയിലെ ശിവലിംഗത്തിൽ ധ്യാനിച്ചിരിക്കുക കറുത്ത രൂപത്തിൽ. നിങ്ങൾ ആ ശിവലിംഗ ശിവലിംഗത്തിനകത്തേക്ക് നിങ്ങളുടെ മനസ്സിറങ്ങിച്ചെല്ലണം. അപ്പം നിങ്ങൾ എന്നുള്ള ചിന്ത ഇല്ലാതാകും. ഇത് നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും ചെയ്യാം. രാവിലെ കുളി കഴിഞ്ഞ് ചെയ്യാം, ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യാം. ഇത് ചെയ്തോളുക. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ അലട്ടത്തില്ല. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഭഗവാൻ നടത്തി തരും. ഏറ്റവും രഹസ്യമായ ശിവവിദ്യയാണ്. അപ്പം ശിവലിംഗം കറുത്ത രൂപത്തിൽ നിങ്ങൾ ഇടത് കൈയിൽ ഇടത് കൈയുടെ ഇടത് കൈയുടെ ഉള്ളംകൈയിൽ സങ്കല്പിക്കുമ്പം ആ ശിവലിംഗത്തിനകത്തേക്ക് നിങ്ങളുടെ മനസ്സ് കയറി ചെല്ലണം. നിങ്ങൾ സങ്കല്പിച്ചാൽ മതി ആ മനസ്സകത്തേക്ക് ചെല്ലുന്നതായിട്ട്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങളെ ടെൻഷൻ എന്ന് പറയുന്നത്, സ്ട്രെസ് എന്ന് പറയുന്നത് നിങ്ങളെ ബാധിക്കത്തില്ല. മാത്രമല്ല നിങ്ങളെല്ലാ കാര്യവും ഭഗവാൻ നടത്തി തരും. ഇത് സൂക്ഷ്മാതി സൂക്ഷ്മമായ രഹസ്യവിദ്യയാണ്. പുക്കൽ കൊടിയുടെ താഴെ ആണ് നിങ്ങളുടെ കൈ വയ്ക്കേണ്ടത്. മനസ്സിലായല്ലോ? അതായത് ഇടത് കൈ, ഇടത് കൈ തടി ഇങ്ങനെ വെക്കണം കേട്ടോ. ഇങ്ങനെ നമ്മളിപ്പോൾ എന്തെങ്കിലും മേടിക്കാൻ നിൽക്കത്തില്ലേ, അതുപോലെ വെക്കണം. എന്നിട്ട് അതിൻ്റെ ഉള്ളം കൈയിലാണ് ശിവലിംഗം സങ്കല്പിക്കേണ്ടത്. എന്നിട്ട് ആ കൈ ഇങ്ങനെ പുക്കൽക്കൊടിയുടെ താഴെ വെച്ച് ഇത് ഇരുന്നുകൊണ്ട് ചെയ്യാം. അതാണ് ഏറ്റവും നല്ലത്. അതൊരു ടേബിളിൽ അല്ല, ഒരു കസേര ഇരുന്നുകൊണ്ട് ചെയ്യാം, അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. എവിടെ ഇരുന്നുകൊണ്ട് വേണമെങ്കിലും ചെയ്യാം. സ്ട്രെസ് സ്ട്രെസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ അലട്ടത്തില്ല. നിങ്ങൾക്ക് വലിയ വലിയ ഭഗവാന്റെ അനുഗ്രഹങ്ങളുണ്ടാകും. ഇനി ഞാനൊരു കാര്യം പറഞ്ഞുതരാം. കൂവളത്തലയുടെ മാഹാത്മ്യം നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ? ഒരുപാട് കേട്ടിട്ടുണ്ട്. ഒരു സിനിമയ്ക്കകത്ത് പണ്ട് ഇന്നസെൻ്റ് പറയുന്നുണ്ട്, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ഒരുപാട് കേട്ടിട്ടുണ്ട് എന്ന് പറയുന്ന പോലെ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ ഒരു രഹസ്യം പറഞ്ഞുതരാം, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉപകരിക്കും. ഇത് ആരും പറഞ്ഞു തരത്തില്ല. അപ്പം കൂവളത്തല അതാണ്, കൂവളത്തല ഇതാണ്, ശരിയാണ്, എല്ലാം ശരി തന്നെയാണ്. കൂവളത്തല ശിവൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്, വളരെ വളരെ ശരിയാണ്, എല്ലാം ശരിയാണ്. കൂവളത്തല സമർപ്പിച്ച് ഒരുപാട് നമ്മൾ മാഹാത്മ്യങ്ങൾ കേട്ടിട്ടുണ്ട്, അതെല്ലാം ശരി തന്നെയാണ്, നല്ലത് തന്നെയാണ്, അതെല്ലാം നമ്മൾ ചെയ്യുകയും വേണം. അതിന് ആരും പറഞ്ഞുതരാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേട്ടോണം. നമ്മളുടെ ജീവിതത്തിൽ നമ്മളെല്ലാം രണ്ടെന്നുള്ള ഭാവങ്ങളിൽ കാണുന്നതാണ്. ചൂടും തണുപ്പും, അതുപോലെ ഗുണവും ദോഷവും എല്ലാം രണ്ടായിട്ടാണ് ചിന്തിക്കുന്നത്. പുണ്യവും പാപവും, ശരിയും തെറ്റും, ഇങ്ങനെ ഈ രണ്ട് ഭാവങ്ങളിലാണ് നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ എല്ലാ കാര്യങ്ങളെയും നമ്മൾ നോക്കിക്കാണുന്നത്. നമ്മുടെ രണ്ട് കണ്ണുകൾ ഈ രണ്ടെന്നുള്ള രീതിയിലാണ്. പുണ്യം പാപം, ഗുണം ദോഷം, ശരി തെറ്റ്, സ്ത്രീയെ പുരുഷന്. അപ്പം എല്ലാത്തിനും ഒരു ദ്വന്ദ്വമുണ്ട്. ദ്വന്ദ്വം സാമാന്യമായിട്ട് ഞാൻ പറയുന്ന കേട്ടോ, പൊതുവായിട്ട് പറയുന്നുള്ളൂ കൂടുതലും. അതുപോലെ തന്നെ തെറ്റും ശരിയും, ചൂടും തണുപ്പും, രാത്രിയും പകലും, അതെല്ലാം രാത്രിയും പകലും എല്ലാം രണ്ടെന്നുള്ള ഭാവത്തിലാണ്. എന്നാൽ പിന്നെ രാത്രിയും പകലും ചേർന്ന് വരുന്ന സമയമുണ്ട് സന്ധ്യ, പക്ഷെ അത് വിട്ടേര്. ഞാൻ പൊതുവായിട്ട് ഒരു ദ്വന്ദ്വ ഭാഗത്തെ മാത്രം പറയുന്നതേ ഉള്ളൂ. രാത്രിയും പകലും, ഇങ്ങനെ അഗ്നിയും വെള്ളവും, ഇങ്ങനെ ഒരു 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 ചൂടും തണുപ്പും, ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു രണ്ട് രണ്ടെന്നുള്ള അങ്ങനെ ഒരു ചിന്തകളിലാണ് നമ്മൾ ജീവിക്കുന്നത് എല്ലാത്തിലും. അപ്പോഴേ അത് ആ നമ്മുടെ രണ്ടെന്നുള്ള ആ ഭാവത്തെയാണ് ഈ രണ്ട് എതളുകൾ സൂചിപ്പിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഈ രണ്ട് രണ്ട് ചിന്തകളിലാണ് നമ്മുടെ ജീവിതം മുഴുവൻ കിടക്കുന്നത്. തെറ്റും ശരിയും, ഗുണവും ദോഷവും, പുണ്യവും പാപവും, ചൂടും തണുപ്പും, രാത്രിയും പകലും, ഈ രണ്ടെന്നുള്ള ചിന്തകളിലാണ്. എന്നാൽ ഈ രണ്ടുമല്ലാത്തൊരു ഭാവം നമുക്കുണ്ട്. അതാണ് ഈ ഈ രണ്ടിനും ഇടയിൽ കൂടെ കാണുന്നതിൻ്റെ ഈ ദളം. എന്താണെന്നറിയോ? ഈശ്വരബോധം, ആത്മബോധം, ശുദ്ധബോധം, പ്രപഞ്ചബോധം. ഈ ബോധം വരുമ്പോഴാണ് നമ്മൾ ശിവനെ അറിയുന്നത്. അപ്പോൾ ഈ രണ്ടും എന്നുള്ള ചിന്തകൾക്കൊപ്പം നമ്മൾ ആ അദ്വൈതത്തിലേക്ക് വരും. ദ്വൈതഭാവങ്ങൾ മാറും, ദ്വൈതം മാറി അദ്വൈതത്തിലേക്ക് വരും. ആ ഈ രണ്ട് ചിന്തകളും അല്ലാതെ നമ്മുടെ ഉള്ളിലൊരു സത്വബോധമുണ്ട്, ഒരു പ്രപഞ്ചബോധമുണ്ട്, ഒരു ഈശ്വരബോധമുണ്ട്. ആ ബോധത്തെ മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ശിവനെ അറിയുന്നത്. അതാണ് ഈ ഇലയുടെ ഒരു മാഹാത്മ്യം. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് ഇതളുകളും രണ്ട് ദിക്കിലേക്കാണ് നിൽക്കുന്നത്, ഏകദേശം ഒരേ രീതിയിൽ, കണ്ടോ, സമാന്തരമായിട്ട്. ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഡയറക്ഷനിലാണ് ഈ ഇതള് മുകളിലേക്ക്. ഇപ്പം മുകളിലേക്കെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഇല എടുക്കുമ്പോൾ ഇങ്ങനെയാണല്ലോ പിടിക്കുന്നത്. ഒരു വ്യത്യസ്തമായ ഡയറക്ഷനിൽ ഈ ഇല മറ്റൊരു ഡയറക്ഷനിൽ കാണുന്നു. അതിങ്ങനെ പിടിക്കും, മുകളിലേക്ക് വരുന്നു. അല്ലെ ഇപ്പം ഈ കൂവളത്തിലെ ഇല കിടക്കുമ്പോൾ സാധാരണ ഇങ്ങനെയാണ് കിടക്കുന്നത്. അത് നമ്മൾ ഈ ഇല പറിച്ച് നമ്മൾ ഭഗവാന് വെക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോഴേ ഈ ഒരു ചിന്തയോടുകൂടി അപ്പോൾ ഈ രണ്ട് ഡയറക്ഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ രണ്ട് ഈ രണ്ട് ഇലയുടെ ഡയറക്ഷനിൽ നിന്ന് വ്യത്യ രണ്ട് ഇലയുടെ ആ ഏത് ഗതിയിലേക്ക് പോകുന്നു, ആ ദിശയിലേക്ക് പോകുന്നു, അതിന് വ്യത്യസ്തമായിട്ടാണ് മൂ ഈ ഇല വേറെ ഒരു വ്യത്യസ്തമായ ദിശയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ആ ആത്മബോധം, ഈശ്വരബോധം. അതുണ്ടാകുമ്പോഴാണ് നമ്മൾ ശിവ ശിവബോധം ഉണ്ടായി വരുന്നത്. അപ്പോൾ ആ കൂവളത്തില കാണുമ്പോൾ ഈ നമ്മളുടെ സുഖം ദുഃഖം ഈ രണ്ട് ബോധങ്ങൾക്കിടയിലൂടെയും ഞാനെന്ന ആത്മബോധം ഉണ്ടായി വരണം. ഈ കൂവളത്തില കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ, കൂവളത്തില കാണുമ്പോൾ അത് ശിവബോധമായിടും. അതേ പറഞ്ഞുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത് ഏറ്റവും കൂടുതൽ ഗുണം ചേരുന്ന ഒരു കാര്യമാണ്, വളരെ ജീവിതത്തിൽ മാറ്റങ്ങൾ നൽകുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ ഒരു വളരെ പ്രധാന ഒരു കാര്യം പറയുന്നത്, ഈ കൂവളത്തില പറിക്ക് ചില ദിവസങ്ങളിൽ പറിക്കാൻ പാടില്ല. അതെന്നാണെന്നറിയാവോ? പൗർണമി, അമാവാസി, അഷ്ടമി, നവമി, ചതുർത്ഥി ഈ ദിവസങ്ങളിൽ കഴിവതും കൂവളത്തില പറിക്കാൻ പാടില്ല. ഈ ദിവസങ്ങൾ ഒഴിച്ചുള്ള ദിവസങ്ങളിൽ കൂവളത്തില പറിച്ച് നമുക്ക് വയ്ക്കാം. ബാക്കി ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് പറിച്ച് വയ്ക്കാം. അതുപോലെ ശിവരാത്രി ഈ ദിവസങ്ങൾ നമ്മൾ പറിക്കാൻ പാടില്ല. അപ്പം ഏതൊക്കെയാണ്? പൗർണമി, അമാവാസി അതായത് വെളുത്ത വാവ്, കറുത്ത വാവ്, അഷ്ടമി, നവമി, ചതുർത്ഥി, തിങ്കളാഴ്ച ഈ ദിവസങ്ങളിൽ കൂവളത്തില പറിക്കാൻ പാടില്ല. ബാക്കി ദിവസങ്ങളിൽ പറിച്ച് വെച്ചാൽ മതി. ഇത് എത്ര ദിവസം ഇരുന്നാലും ഉണങ്ങിയാലും ഒന്നും കൂവളത്തിലേക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. കൂവളത്തിലേക്ക് ശിവശക്തിയെ ആഗിരണം ചെയ്യാനുള്ള, ശിവൻ്റെ ചൈതന്യത്തെ ആഗിരണം ചെയ്യാനുള്ള കഴിവുണ്ട് കേട്ടോ. അതാണ് കൂവളത്തിലയുടെ ഒരു പ്രത്യേകത. അപ്പം ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടാകും. നിങ്ങൾ ഈശ്വരനെ അറിയും, നിങ്ങളുടെ ജീവിതം മാറും എന്നുള്ളതാണ്. പതിനഞ്ച് കൊല്ലമായിട്ട് ക്ഷേത്രത്തിൽ പോകാത്ത ഒരു വ്യക്തിയെ ഒരു ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട് പതിനഞ്ച് കൊല്ലമായിട്ട്. അപ്പോൾ അവർ ക്ഷേത്രത്തിലൊന്നും പോകാറില്ല. അവരുടെ കുടുംബത്തിൽ വലിയ തകർച്ചകളുണ്ടായി. പിന്നീട് ഞാൻ പറഞ്ഞിട്ട് ക്ഷേത്രത്തിൽ പോകാൻ തുടങ്ങിയ പിന്നെ വലിയ ഉയർച്ചകളും ഉണ്ടായി. അപ്പം നമ്മൾ എനിക്ക് പറയാനുള്ളത്, കുട്ടികളായിക്കോട്ടെ, പഠിക്കുന്നവരായിക്കോട്ടെ, പ്രായമുള്ളവരായിക്കോട്ടെ, കുടുംബിനികളായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ക്ഷേത്ര ദർശനം നടത്തണം. നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ആ ക്ഷേത്ര ദർശനം നടത്തുന്നതോടൊപ്പം അവിടുത്തെ ദേവനെ അല്ലെ ദേവിയെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കണം, സ്നേഹിക്കണം, ആരാധിക്കണം, പൂർണ്ണ വിശ്വാസം ഉണ്ടാകണം. അപ്പോഴാണ് മാറ്റം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ക്ഷേത്രങ്ങളിൽ പുനഃപ്രതിഷ്ഠ, പ്രതിഷ്ഠ, പുനഃപ്രതിഷ്ഠ ഇതൊക്കെ നടക്കുന്ന സമയത്ത് ക്ഷേത്രദർശനം നടത്തി അത്രയും നേരം അവിടെ നിന്ന് തൊഴുതാൽ ആ കുടുംബത്തിൽ തന്നെ വലിയ മാറ്റങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ആറാട്ട് കണ്ടു തൊഴുതാൽ, പൊങ്കാല ഒക്കെ നടക്കുന്ന സമയങ്ങളിൽ ആ ക്ഷേത്ര ദർശനം നടത്തിയാൽ വിശിഷ്ട ഫലമുണ്ടാകും, ഒരു സംശയം വേണ്ട. അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ സമയം പോലെ പ്രയോജനപ്പെടുത്തുക. ഈ വാട്സപ്പിൽ ഇന്ന് എനിക്കൊരു മെസ്സേജ് വന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കിടക്കുന്നത് അവരുടെ മകൻ ജർമ്മനിയിലാണ്. അപ്പം അത് ഹോസ്പിറ്റലിലേക്കുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്ത് ഇൻ്റർവ്യൂ പാസ്സായി ജോലി കിട്ടി. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് വെണ്ണ കൊടുത്തു. അപ്പം ഞാനതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് തവണ. അപ്പോൾ നോക്കൂ, ഒരു ജീവിതം എത്ര വലിയ രീതിയിലാണ് മാറുന്നത്. ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക, ഫോളോ ചെയ്യുക. കഴിഞ്ഞ ദിവസം ഒരാൾക്ക് ലോട്ടറി അടിച്ചത് ഒരു എൻ്റെ വാട്സപ്പ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ വലിയ കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ലോട്ടറി ഞാൻ പോൽ പ്രോത്സാഹിപ്പിക്കാറില്ല, വല്ലപ്പോഴും എടുക്കുന്നത് തെറ്റില്ല. അവരേതോ ഒരു ഞാൻ പറഞ്ഞ ഒരു ശിവവിദ്യ ചെയ്തെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് വാട്സപ്പിൽ അവർ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ ഒരു ശിവവിദ്യ ഓം നമ ശിവായ ഒരു പ്രത്യേക രീതിയിൽ കുളി കഴിഞ്ഞ് ജപിച്ചെന്നാണ് പറഞ്ഞത്. എനിക്കത് മനസ്സിലായിട്ടില്ല ശരിക്കും. എന്തായാലും കൊള്ളാം, അവർക്ക് ലോട്ടറി അടിച്ച് വളരെ സന്തോഷം. ഇതൊക്കെ ലോട്ടറിയെ എടുക്കണമെന്നോ സ്ഥിരമായിട്ട് എടുക്കണമെന്നോ അതിനും ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല. നമ്മൾ ജോലി ചെയ്ത് തന്നെ ഈശ്വരാ ഈശ്വരൻ ഒരു വഴി കാണിച്ചു തരും, അത് ശ്രമിക്കുക. പിന്നെ വല്ലപ്പോഴും ലോട്ടറി എടുക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും സന്തോഷം. ഇതുപോലെയുള്ള ഒരുപാട് ഏതെങ്കിലും ഒരു വഴി ഈശ്വരൻ ജീവിതത്തിൽ കാണിച്ചു കൊടുക്കും എന്നുള്ളതാണ്. ഒരിക്കലും ഞാൻ ഒരിടത്ത് ഒരു ഒരിടത്ത് പോയപ്പം അവരെന്നോട് ചോദിച്ചു, കൈരേഖ നോക്കി എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എൻ്റെ ഒരു രീതി അനുസരിച്ച് ഞാനൊരിക്കലും അങ്ങോട്ടൊന്നും പറയാറില്ല. അങ്ങനെയാണ് എൻ്റെ ഒരു പ്രകൃതം. കാരണം ഞാൻ ആ ശിവബോധത്തെ എപ്പോഴും ലയിച്ചിരിക്കുന്ന ആളാണ്. അപ്പം ഞാൻ അങ്ങോട്ട് ഒന്നിനും വേണ്ടി ആരോടും പറയുകയോ ഒന്നും ചെയ്യത്തില്ല. എന്നോടെങ്കിലും ചോദിച്ചാൽ മാത്രം മറുപടി മറുപടി പറയത്തുള്ളൂ, ആരെക്കുറിച്ച് അഭിപ്രായം പറയത്തില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, കൈരേഖ ഒന്ന് നോക്കിയിട്ട് എന്തെങ്കിലും പറയാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവിടുത്തെ പയ്യൻ്റെയാണ് നോക്കിയത്. പയ്യൻ്റെ കൈരേഖ നോക്കിയപ്പോൾ കൈരേഖയിൽ കണ്ട ചില സൂചനകൾ മനസ്സിലാക്കി. അത് കഴിഞ്ഞ് ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഈ പയ്യൻ്റെ കല്യാണം നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, അല്ലെ ഒരുപാട് താമസിച്ച് നടക്കാൻ, അല്ലെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോഴേ അത് കഴിഞ്ഞ് ആ പയ്യൻ്റെ പെങ്ങടെ നോക്കി നോക്കിയപ്പം അവരുടെ കല്യാണവും ആ നടക്കാൻ സാധ്യത വളരെ കുറവാണ്, അല്ലെങ്കിൽ ആ ഒരു അനുഭവത്തിൻ്റെ സാധ്യത വളരെ കുറവാണ്. പക്ഷെ ഞാനത് അവരോട് പറഞ്ഞില്ല. കാരണം അവരെന്നോട് ജസ്റ്റ് ഒന്ന് നോക്കി എന്തെങ്കിലും വഴിപാട് പറയാമെന്ന് ചോദിച്ചുള്ളൂ. ഞാൻ ആ വഴിപാട് പറഞ്ഞു കൊടുത്തു. പക്ഷെ അവർ വഴിപാട് ചെയ്യുന്നവരല്ല, അമ്പലത്തിലൊന്നും പോകുന്ന പാർട്ടികളല്ല. അതുകൊണ്ട് തന്നെ എനിക്കറിയാം അവർ അമ്പലത്തിൽ പോകത്തില്ല. പിന്നെ അവർ ചോദിച്ചുകൊണ്ട് ഞാൻ ചില വഴിപാട് പറഞ്ഞു കൊടുത്തു. മറ്റ് കാര്യങ്ങളൊന്നും അവർ ചോദിക്കാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയി. അപ്പോഴത്തേനും പിന്നെ അവിടുത്തെ ഗ്രഹനാഥൻ്റെ നോക്കിയപ്പം അദ്ദേഹം ജീവിത അവസാനം വരെ ജോലി ചെയ്യേണ്ടതായിട്ട് ആ രേഖയിൽ ഞാൻ കണ്ടു. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഈ മക്കളെ കൊണ്ട് വലിയ പ്രയോജനമില്ല എന്ന് സാരം. അപ്പം ഇതെല്ലാം എൻ്റെ മനസ്സിൽ കിടക്കുകയാണ്. ഞാനിപ്പോൾ അത് അവരോട് പറഞ്ഞില്ല, അവരെന്നോട് അതിനെക്കുറിച്ച് ചോദിച്ചുമില്ല. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞു, ഈ പെണ്ണിന് കല്യാണം വന്നു. കല്യാണം കഴിഞ്ഞു, ആർഭാടമായിട്ട് കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് അപ്പോഴേ അപ്പോൾ ആ കല്യാണം നടക്കാൻ തടസ്സം ഞാൻ അതിനകത്ത് കണ്ടായിരുന്നു, അല്ലെങ്കിൽ കല്യാണം കൊണ്ടുള്ളൊരു അനുഭവത്തിന് തടസ്സം ഞാൻ കണ്ടായിരുന്നു. അപ്പം ആ ആ ആ മൂന്ന് കൈരേഖകളും ഞാൻ വായിച്ചതൊരു പുസ്തകം വായിക്കുന്ന പോലെയാണ്. മനോഹരമായ ഒരു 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 കഥ വായിക്കുന്ന പോലെ ആ രേഖകൾക്കിടയിലൂടെ എനിക്ക് ആ ജീവിതം വായിച്ചെടുക്കാൻ പറ്റി. അപ്പോഴേ എനിക്ക് സംശയമൊന്നുമില്ല, ഞാൻ വായിച്ചെടുക്കുന്നത് ശരിയാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. കാരണം നമ്മളാ ഭഗവാനെ എന്നുള്ള ഇതിൽ ചെയ്യുന്നതല്ലേ. കല്യാണം കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഡൈവോഴ്സുമായി. അപ്പോഴേ ഞാൻ ഇടയ്ക്കിരിക്കുമ്പോൾ ആ രേഖ ഇങ്ങനെ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്. അപ്പോൾ അത് ആ പെൺകുട്ടിയുടെ കല്യാണം ഈ ഇങ്ങനെ നടക്കാത്തതുകൊണ്ട് തന്നെ, അല്ലെ ഡൈവോഴ്സ് ആയതുകൊണ്ട് തന്നെ ഈ ചെറുക്കൻ്റെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല ഈ അച്ഛന് ഈ മക്കൾ കൊണ്ടൊരു നല്ല അനുഭവങ്ങൾക്കും അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ഗുണമൊക്കെ ഉണ്ടാകണമെന്നുമില്ല. പുള്ളി ജീവിത അന്ത്യം വരെ ജോലി ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷെ അത് ഞാൻ അവരോട് പറഞ്ഞില്ല, പറയേണ്ട കാര്യമില്ല. അവർ വഴിപാട് ചോദിച്ചു, പറഞ്ഞു കൊടുത്തു. പക്ഷേ ഇവർ അമ്പലത്തിൽ പോകാത്തവരാണ്. അതാ ഏറ്റവും വലിയ അത് രസം. അപ്പം അമ്പലത്തിൽ പോയി നമ്മൾ പറയുന്ന ഒരു നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നെങ്കിൽ എന്താണെങ്കിലും എന്തെങ്കിലുമൊക്കെ മാറ്റം വന്ന് ജീവിതം അങ്ങനെ രക്ഷപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ പോകണം, നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോകണം, നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകണം. സ്ത്രീകളാണെങ്കിൽ അവർ ജനിച്ച അവിടുത്തെ ക്ഷേത്രത്തിലെ ആറാട്ട് കണ്ട് തൊഴണം. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരുത്തും. അപ്പോൾ ഇനിയുള്ള ആരുടെയും ജീവിതത്തിൽ ഒക്കെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകണം. ഒരു കുട്ടിയായിക്കോട്ടെ, പ്രായമുള്ളവരായിക്കോട്ടെ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയായിക്കോട്ടെ, കോളേജിൽ പഠിക്കുന്ന കോളേജ് കുമാരിയോ കോളേജ് കുമാരനോ ആയിക്കോട്ടെ. അപ്പോൾ ഈ ഈ കോളേജിൽ പഠിക്കുന്നതൊക്കെ പ്രായത്തിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ഇതാണ്, ഓ എന്നാ ഈശ്വരൻ, എന്നാ അമ്പലം. പിന്നെ അല്ലെങ്കിൽ ആരെങ്കിലും കാണാൻ വേണ്ടി ചിലപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നതുണ്ട്.
അതൊന്നുമല്ല. കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. ഈശ്വരവിശ്വാസം അല്ലെ ക്ഷേത്ര ദർശനം കൊണ്ടൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും ജീവിതത്തിൽ. അതില്ലാത്തവരാണ് ആവശ്യമില്ലാത്ത പല റിലേഷനിലും കൂട്ടുകെട്ടുകളിലും സാമ്പത്തിക തട്ടിപ്പുകളിലും ഒക്കെ പോയി ചാടുന്നത് അതില്ലാത്തവരാണ്. ഞാനിത് പറയുന്നത് ഞാൻ പതിനായിരത്തിലേറെ കൈരേഖകൾ, പതിനായിരത്തിലേറെ ഗ്രഹനിലകൾ, പതിനായിരത്തിലേറെ സംഖ്യാജ്യോതിഷത്തിൻ്റേത്, ഇതെല്ലാം ഞാൻ എത്രയോ ആളുകളുടെ നോക്കി അവർക്ക് പല പല പരിഹാരങ്ങളും പറഞ്ഞു കൊടുത്ത് അവരുടെ ജീവിതം മാറിയ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞു തരുന്നത്. അല്ലാതെ പുസ്തകത്തിൽ അവിടെ ഇവിടെയും കാരണം കാര്യങ്ങളല്ല. ഞാൻ പറഞ്ഞ് ജീവിതം മാറിയ എത്രയോ ജീവിതങ്ങളുണ്ട്. ആ അനുഭവത്തിലാണ് പറഞ്ഞു തരുന്നത്. ക്ഷേത്ര ദർശനത്തിന് ജീവിതം മാറ്റാൻ പറ്റും. എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകണം, ദൂരെയുള്ള ക്ഷേത്രത്തിലും പോകണം, അതിൻ്റെ അകത്തും കാര്യമുണ്ട് കേട്ടോ. ദൂരെയുള്ള ചൈതന്യം കൂടുതലുള്ള മഹാചൈതന്യമുള്ള ക്ഷേത്രങ്ങളുണ്ട്, അവിടെയും പോകണം. അത് മാസത്തിലൊന്ന് പോകണം. അടുത്തുള്ള ക്ഷേത്രത്തിൽ ആഴ്ചകളിൽ പോകണം. നിങ്ങൾ ഈ ഈ ദേവാലയ ദർശനം കൊണ്ട് അല്ലെങ്കിൽ ഈശ്വര ഭജനം കൊണ്ട് നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ നിങ്ങളിപ്പം ക്ഷേത്രത്തിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, അപ്പം നിങ്ങളെ ഈശ്വരനെയാണ് കാണാൻ പോകുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള വഴിപാട് അവിടെ ചെയ്യുക. നിങ്ങളെ ആരും ആത്മീയ കാര്യത്തിന് ചൂഷണം ചെയ്യാൻ നിങ്ങൾ നിന്ന് കൊടുക്കരുത് കേട്ടോ. അത് നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്ന കാര്യമാണ്. അപ്പം നിങ്ങൾ അമ്പലത്തിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യം ചെയ്യുന്നു, ആ ഈശ്വരനാണ് നിങ്ങളുടെ കാര്യം നടത്തി തരുന്നത്. അതിന് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാം, നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ നിങ്ങളെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ എവിടെയാണേലും കാര്യങ്ങൾ ആരെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്താൽ അതിൻ്റെ പുറകെ പോകരുത്. അതിൻ്റെ പുറകെ പോയാൽ അതിന് ഈശ്വരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. അതെപ്പോഴും ശ്രദ്ധിച്ചോളുക. അതെല്ലായിടത്തും ഉണ്ട്. ഇപ്പം നെല്ല് വിതയ്ക്കുമ്പോൾ നെല്ലിൻ്റെ കൂടെ എന്തുണ്ടാകും? കളയുണ്ടാകും അല്ലേ? അല്ലാതെ നെല്ല് മാ അത് ഈ പിന്നെ നെൽകൃഷി പോയി കാണുന്നവർക്ക് കണ്ടാൽ അറിയാം. നെൽ ഇപ്പം നെൽ നെൽ നെല്ലും പാടത്ത് പോയിരിക്കുന്നവർക്ക് കണ്ടിട്ടുള്ളവർക്കറിയാം. നെല്ല് വിതയ്ക്കുന്ന സമയത്ത് നമ്മൾ പാടത്ത് പോയാൽ ഈ നെല്ലിൻ്റെ കൂടെ കളയും, ആവശ്യമില്ലാത്ത ഒരു ഇത് ചെടിയും കളയും കൂടെ കാണും. കാരണം ഇത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. എല്ലാം നല്ലതിൻ്റെ കൂടെ ഉണ്ട് ചില മോശമായ ചില കാര്യങ്ങളും. അത് നമ്മൾ ഒഴിവാക്കണം, നല്ലതിനെ മാത്രം സ്വീകരിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? കള പറിച്ച് കളയും എന്ന് പറഞ്ഞ പോലെ നിങ്ങളിപ്പോൾ ആത്മീയമായ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറ പുറപ്പെടുമ്പം അവിടെയും നിങ്ങളെ വഴിതെറ്റിക്കുന്ന ആളുകളും തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു തരുന്നവരൊക്കെ ഉണ്ടാകും. എല്ലാം നല്ലത് മാത്രമായിട്ട് എങ്ങുമില്ല. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി കൊണ്ട് മോശം കാര്യങ്ങളെ ഒഴിവാക്കി നിങ്ങൾ ഈശ്വരീയമായ നല്ല കാര്യങ്ങൾ ആര് പറയുന്നു അത് ആരും ആയിക്കോട്ടെ, അതിനെ മാത്രം ആ ഈശ്വരീയമായ കാര്യങ്ങളെ ഫോളോ ചെയ്യണമെന്നുള്ളതാണ്. അപ്പം അത് ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധിച്ചോളുക. അപ്പോഴാണ് ജീവിതം മാറുന്നത്. അപ്പം ഈ ക്ഷേത്രദർശനം നടത്തണം. നമുക്ക് നല്ല കാര്യങ്ങൾ, നല്ല വഴിപാടുകൾ, പ്രാർത്ഥനകൾ ഒക്കെ ഈശ്വരനെ ചെയ്യുന്നത് ജീവിതത്തിൽ ഒരുപാട് ആപത്തുകളെ തടയും, ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തും.
പിന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങൾ ഈശ്വരനാമം ജപിക്കുന്നതോടൊപ്പം ഈശ്വരന് ഈശ്വര പരമേശ്വര അല്ലെ ഭദ്രകാളിയമ്മയൊക്കെ വിളിക്കുന്നതോടൊപ്പം നിങ്ങൾ ദിവസവും ഒരു തവണ എങ്കിലും ഗുരുചരണം ശരണമെന്ന് ജപിക്കണം. കാരണം ഈ പ്രപഞ്ചത്തിൽ ഈശ്വരനായി തീർന്ന സൂക്ഷ്മ രൂപത്തിലുള്ള ഒരുപാട് ഗുരുക്കന്മാരുണ്ട്, വിശുദ്ധ ചൈതന്യമുള്ള ഗുരുക്കന്മാരുണ്ട്. അവർ ഈശ്വരൻ തന്നെ ആയി തീർന്നവരാണ്. അവർ ജനനമരണങ്ങൾക്ക് അപ്പുറത്ത് നിൽക്കുന്നതാണ്. അവർക്ക് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പറ്റും. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ഗുരുചരണം ശരണം. ഏതാവത് നിങ്ങൾ ഇപ്പോൾ ഒരു ഗുരുവിനെ വേണേൽ നിങ്ങൾക്ക് സങ്കല്പിക്കാം, ഇനി സങ്കല്പിച്ചില്ലേ പോലും ആ പ്രപഞ്ചത്തിൽ നിന്നുള്ള ആ ഒരു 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 ഏതെങ്കിലും ആ നിങ്ങളുടെ നിങ്ങളുടെ ആ ആത്മാവുമായിട്ട് ചേർന്ന് പോകുന്ന ഏതെങ്കിലും സൂക്ഷ്മരൂപത്തിലുള്ള ഗുരുക്കന്മാരുടെ സഹായം നിങ്ങൾക്കുണ്ടാകും. ഗുരുചരണം ശരണം എന്ന് പറയണം കേട്ടോ. അത് സാധിക്കുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാൻ നല്ലതാണ്. അതുപോലെ ശിവശിവ ഇടയ്ക്കിടയ്ക്ക് പറയാൻ നല്ലതാണ്. ഓം നമോ നാരായണായ ഇടയ്ക്കിടയ്ക്ക് പറയാൻ നല്ലതാണ്. ഇതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ട്. അതുപോലെ സർവമംഗളമംഗല്യം ഇടയ്ക്കിടയ്ക്ക് ജപിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും. ഇതിൻ്റെ ശക്തി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇത് നിങ്ങളുടെ എല്ലാ ജീവിതത്തിൽ പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരമേശ്വരൻ്റെ പാദങ്ങളിൽ തന്നെ സ്മരിച്ചുകൊണ്ട് ആ ഈശ്വരന് നന്ദി പറഞ്ഞുകൊണ്ട് എനിക്കിങ്ങനെ ഒരു നിമിഷം ജീവിതത്തിൽ നൽ തന്നതിന്, ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാനൊക്കെ സാധിച്ചതല്ലേ, ഈശ്വരന് നന്ദി, ഈശ്വരന് മഹത്വം. ഓം കൃഷ്ണായ നമ. ശിവോഹം. ഗുരുചരണം ശരണം. എല്ലാത്തിനും ഈശ്വരനോട് നന്ദി പറയുന്നു. ശിവോഹം. ഓം കൃഷ്ണായ നമ.